wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ, wadakkanchery. Contact 04884232652. കാട്ടാന ശല്യത്തിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കാത്ത അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധവുമായി wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി MLAയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് അതിർത്തിയിലെ കാട്ടാന ശല്യം നേരിടുന്ന വിവിധ പ്രദേശങ്ങളിൽ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗരവേലി നിർമ്മാണത്തിനുൾപ്പെടെ 78.6 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടും thekkumkara, varavoor, Mullurkara, desamangalam, erumapetty പഞ്ചായത്തുകളിലെയും wadakkanchery നഗരസഭയിലെയും വനമേഖലയുമായി ചേർന്ന പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന കാട്ടാനയടക്കമുള്ള വന്യജീവി ആക്രമണം തടയുന്നതിനായി MLA Xavier ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിൽ യോഗം നടക്കുകയും വനം, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, തദ്ദേശ സ്ഥാപന പ്രതിനിധികളും സംയുക്തമായി സ്ഥല നിർണയം നടത്തി വന്യമൃഗശല്യം രൂക്ഷമായി അനുഭവപ്പെടുന്ന സ്ഥലങ്ങൾ ഹോട്ട്സ്പോട്ടായി കണ്ടെത്തുന്നതിനും തീരുമാനിച്ചിരുന്നു. എന്നാൽ പ്രശ്നത്തിന് ഇതുവരെയും പ്രശ്നപരിഹാരത്തിന് അധികൃതർ യാതൊരുവിധ നടപടിയും കൈക്കൊണ്ടിട്ടില്ല എന്നാരോപിച്ചാണ് നിൽപ്പ് സമരം നടത്തിയത്. പ്രളയവും വിവിധ സ്ഥലങ്ങളിലെ മണ്ണിടിച്ചിലുമാണ് തിരിച്ചടിയായത് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നതെന്നും അവർ പറഞ്ഞു. ഹോട്ട്സ്പോട്ടുകൾ നിശ്ചയിച്ച് പദ്ധതി നിർവഹണ ചുമതലയുള്ള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിനായിരുന്നു തീരുമാനം. കാട്ടാന ശല്യത്തിനെതിരെ പ്രതിരോധത്തിനെത്തുന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ടതായ ഉപകരണങ്ങളില്ലെന്നും പ്രദേശങ്ങളിൽ എത്തിച്ചേരാൻ മതിയായ വാഹനമില്ലെന്നും ഇവർ ആരോപിച്ചു. കാട്ടാന ശല്യത്തിന് അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ ഹർത്താൽ ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അറിയിച്ചു.
ഇതിപ്പോ wadakkancheryയെ സംബന്ധിച്ച് ത്രിതല ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മഴക്കാലത്ത് വെള്ളപ്പൊക്കം, അത് കഴിഞ്ഞാൽ വെള്ളം പൊങ്ങാത്ത സ്ഥലത്തേക്ക് പോകാന്ന് വിചാരിച്ച മലയിടിച്ചില്, ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഇപ്പുറത്ത് വന്യമൃഗങ്ങളുടെ ആക്രമണം. wadakkanchery സാധാരണക്കാർക്ക് താമസിക്കാൻ സുരക്ഷിതമല്ലാത്തൊരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വ്യാപകമായ മലയിടിച്ചിലാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ വെള്ളം പൊങ്ങി 2000-ഓളം വീടുകൾ വെള്ളത്തിൽ മുങ്ങി. അപ്പൊ മലയിടിച്ചിലും വെള്ളപ്പൊക്കവും ഇനി വന്യമൃഗങ്ങളുടെ ശല്യം കൂടിയായപ്പോൾ wadakkanchery മേഖല വയനാടും അതുപോലെ ഇടുക്കിയും ഒക്കെ പോലെ ഏറ്റവും രൂക്ഷമായ പ്രശ്നങ്ങളുള്ള ഒരു മേഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇതിനൊരു പരിഹാരം കാണണം. ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ അത് ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
DCC general secretary Jijo Kurian മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary P J Raju, മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ, മുണ്ടത്തിക്കോട് മണ്ഡലം president C H Harish, T V Sunny, Sasi Mangalam, Baburaj Kanderi, Radhakrishnan C R, Sandhya Kodakkadath, advocate Muhammad Shafeeq, KSU ജില്ലാ സെക്രട്ടറി നിഹാൽ റഹ്മാൻ, കെ എച്ച് സിദ്ദിഖ്, കൗൺസിലർമാരായ ജിജി Samson, advocate Sridevi Ratheesh, K Gopalakrishnan, Ramani Premadasan, V Haridas, M A Sudhan, Jayamon, N V Williams തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Vadakkanchery.